To my channel. അപ്പം ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ വെറുതെ യൂട്യൂബൊക്കെ നോക്കുമല്ലോ നമ്മൾ, അങ്ങനെ നോക്കിയപ്പോൾ കണ്ടതാണ്. കണ്ട ഒരു വാക്ക്, ഒരു ഇൻ്റർവ്യൂ കണ്ട് അതിൻ്റെ അകത്ത് അവർ പറയുന്നത് കേട്ടിട്ടേ വളരെ പെട്ടെന്ന് നമ്മളിങ്ങനെ നമ്മുടെ തലമുറകളെ വെച്ച് ചിന്തിക്കുമ്പോഴത്തേന് പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടിപ്പോവും. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി sex ചെയ്യാൻ വേണ്ടി പാർട്ട്ണറെ അന്വേഷിക്കുന്നു, തിരക്കുന്നു. കാലം പോയ പോക്ക് നമ്മൾ അറിയാതെങ്കിലും പറഞ്ഞു പോകത്തില്ലേ. ഞെട്ടലോടെയാണ് ആ ഒരു ഇൻ്റർവ്യൂ കേട്ടിരുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കാലത്ത് നമ്മളുടെ ബാല്യം നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തായിരുന്നു അന്ന്? അമ്മമാരുടെ അച്ഛന്മാരുടെ നടുക്ക് കിടക്കുക, അല്ലെങ്കിൽ പൂമ്പാറ്റയും ബാലരമയൊക്കെ വായിക്കുക, അത്രയും. അതിൻ്റെ അടുത്ത തലമുറ വന്നപ്പോഴാണേലും കാർട്ടൂണൊക്കെ കാണുക, അങ്ങനെയൊക്കെയുള്ള ഒരു രീതിയാണ്. പക്ഷേ ഇന്ന് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ച് sex ചെയ്യാൻ പാർട്ട്ണറെ അന്വേഷിക്കുമ്പോൾ എന്താ പറയേണ്ടതെന്നറിയില്ല. ശാരീരികമായിട്ടുള്ള ഒരു അതിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കാം, അതിൻ്റെ പ്രായം എന്താണ്, sex എന്താണ് എന്ന് ഒന്നും അറിയത്തില്ല. എന്തുകൊണ്ടായിരിക്കാം അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നുള്ളതാണ്. അപ്പം ആ ഇൻ്റർവ്യൂ പറയുന്ന ഭാഗം നമുക്കൊന്ന് കേൾക്കാം.
ഞാനിപ്പോ ഈ ഒരു ചോദ്യം ചോദിക്കാൻ കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിനകത്തൊരു ചാറ്റാണ്. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി ഒരു സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഒക്കെ ഇടുന്ന ഒരാൾക്ക് അയച്ചിരിക്കുന്ന കുറച്ച് മെസ്സേജുകളാണ്. എനിക്ക് നിങ്ങളോട് ലവ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിന്റെയൊക്കെ അവസാനത്ത് പ്രപ്പോസൽ അല്ല, നമുക്ക് ആദ്യം തോന്നും പ്രപ്പോസൽ ആണോ എന്നുള്ള രീതിയിൽ.
പ്രപ്പോസ് ചെയ്തതാണോ? ആ
ഈ കുട്ടി ഏജ് പറയുന്നത് അവസാനമാണ്.
ആ
എന്നിട്ട് sex ചെയ്യാൻ താല്പര്യമുണ്ടോ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ചോദിച്ച് ഇയാൾ ചോദിക്കുന്നുണ്ട് എത്ര വെച്ചാൽ എന്താ പഠിക്കുന്നത് ചോദിക്കുമ്പോൾ ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളോട് sex ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർ പറയുന്നുണ്ട് ഞാൻ എന്റെ സ്കൂളിൽ ഇത് ട്രൈ ചെയ്തിട്ടുണ്ട്, എന്ന് വെച്ചാൽ ക്ലാസ്മേറ്റുമായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടുണ്ട്. കുറെ അധികം ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ് ആ പറയുന്നത്.
ആറാം ക്ലാസ്സിലെ.
പിന്നെ കുറെ ആ കുട്ടി പറയുന്ന കുറെ അധികം എന്ന് വെച്ചാൽ സെക്ഷൽ വീഡിയോസ് ഒക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടുണ്ട് ഫോണിൽ. അപ്പൊ ഇങ്ങനെ കുറെ വീഡിയോസ് ഒക്കെ സെർച്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ വീഡിയോ കണ്ടിട്ടുണ്ട്. പിന്നെ കുറെ ഭാഗമൊക്കെ പുള്ളി ബീപ്പ് ഇട്ടിട്ടാണ് കേട്ടിരിക്കുന്നത്. കാരണം അത് ഈ എന്തോ സെക്ഷുവാലിറ്റി റിലേറ്റ് ചെയ്തിട്ട് കുറെ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് ഇത്രയധികം, കാരണം കാലം ജനറേഷൻ ഗ്യാപ്പിന്റെ അനുസരിച്ചിട്ട്
ഇതാണ് ഈ sex എഡ്യൂക്കേഷൻ കിട്ടാത്തതിന്റെയാണ് എനിക്ക് തോന്നുന്നു.
sex എഡ്യൂക്കേഷൻ പ്രോപ്പറായി കിട്ടാത്തതിന്റെയാണ്.
പ്രോപ്പറായി കിട്ടാത്തതുകൊണ്ടാണ്.
കാരണം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഇവർക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട്, പക്ഷെ കൃത്യമായിട്ടൊരു പ്രോപ്പർ എഡ്യൂക്കേഷൻ കിട്ടുന്നില്ല. ഇപ്പോ ഈ ഒരു പെൺകുട്ടി ഇവനോട് മാത്രമാണോ ഈ മെസ്സേജ് അയച്ചിട്ടുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. ഇതിനു മുൻപ് ഒരുപാട് ആൾക്കാരോട് അയച്ചിട്ടുണ്ടാവും, മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവും.
അതെ, വേറെ ഉണ്ടാവും, ഉറപ്പായും. അത് ആ അയച്ചതിൽ പല ആളുകളും മിസ്യൂസ് ചെയ്തിട്ടുണ്ടാവാം. ഈ ഒന്നാമത്തെ കാര്യം, ഈ ഇല വന്ന് മുള്ളി വീണാലും മുള്ളു ചെന്ന് ഇല വീണാലും ഇലയ്ക്കാണ് കംപ്ലൈന്റ്. ഈ പെണ്ണിന് ചിലപ്പം ഈ എന്താ പറയുക ഒരു മെച്യൂരിറ്റി ഇല്ലാത്തത് കൊണ്ട് തോന്നുന്ന കാര്യങ്ങളായിരിക്കും ഇതൊക്കെ. ഇങ്ങനെയൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ കുറെ വീഡിയോയിൽ കണ്ടിട്ടോ, അല്ലെങ്കിൽ ഇവരുടെ ഈ കുട്ടിയുടെ കൂട്ടുകാർ പറഞ്ഞിട്ടോ, എടി ഇങ്ങനത്തെ കുറെ കാര്യങ്ങളുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ചിലപ്പം അറിയത്തില്ല, ഇതിനെപ്പറ്റി മുമ്പോട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരിക്കാം. അങ്ങനെ ആ ഒരു എന്താ പറയാ വെപ്രാളത്തിൽ കാട്ടിക്കൂട്ടുന്നതായിരിക്കാം.
ഈ അമിതമായിട്ടുള്ള സെക്ഷുവൽ ഫീലിങ്സ് കുറെ അധികം കേട്ടിട്ടുണ്ട്.
അത് ആ പ്രായത്തിലേക്ക് എങ്ങനെ വരുമെന്ന് ഞാൻ ആലോചിക്കും.
അല്ല, അതാണ് റിഷാദ്, ഈ ഒരു ജനറേഷൻ ഗ്യാപ്പ് ഉണ്ടായതിനനുസരിച്ചിട്ട് തന്നെ ഈ ഒരു ഏജിലേക്ക് ചിലപ്പോൾ ഇതിന് മുൻപും, കാരണം ഈ കാലഘട്ടങ്ങൾക്ക് മുമ്പും ഈ ഒരു ഏജ് കാറ്റഗറിയിലുള്ള കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഈ ടീനേജിന് താഴെയുള്ള കുട്ടികളൊക്കെ ക്രൈം ചെയ്തൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
മൊത്തത്തിലൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമുക്ക് ഒരു കുട്ടി ഉണ്ടായിട്ട് ആറാം ക്ലാസ് വരെ എത്തുമ്പോൾ ആ കൊച്ച് നമ്മളുടെ മാതാപിതാക്കളുടെ മനസ്സിൽ എത്രയോ കുഞ്ഞു കൊച്ചാണ്. അത് വളർന്നു പോലും വളർന്നിട്ടില്ല എന്ന് തന്നെ പറയും. പക്ഷേ ആ കൊച്ച് സ്കൂളിലുള്ള ആൾക്കാർ അവരുടെ സഹപാഠികളുമായിട്ട് സെക്സ് ചെയ്തു എന്ന് പറയുന്നു. പിന്നെ അടുത്ത പാർട്ണറെ അന്വേഷിക്കുന്നു. അപ്പോൾ അവളുടെ ഉള്ളിലെ ആ ഹോർമോൺ, പെൺകുട്ടിയായിട്ടാണ് പറയുന്നത്, ഹോർമോണൊന്നും നേരാവണ്ണം ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കിന് ഹോർമോണിൻ്റെയൊക്കെ ലെവൽ അത്രയ്ക്ക് അങ്ങോട്ട് വന്നെന്നൊന്നും പറയാൻ പറ്റില്ല. എന്നിട്ടും അത് എന്താണ് അതിൻ്റെ പ്രാധാന്യം, അല്ലെ അതിനൊത്ത ശരീരം ആയോ എന്നുള്ള ഒന്നുമല്ല ഇവിടെ ചിന്താഗതി. സെക്സ് എന്ന് പറയുമ്പോൾ അത് എന്താണ് എങ്ങനെയാണ് എന്നൊന്നും പറഞ്ഞ് മനസ്സിലാക്കിയല്ലേ അതിൻ്റെ ശരിക്കായിട്ടുള്ള ഒരു അർത്ഥം മനസ്സിലാകാത്തതുകൊണ്ടാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഇന്നത്തെ മാതാപിതാക്കൾ പണ്ടത്തെ പോലെ ഇങ്ങനെ കൂട്ടുകുടുംബമൊന്നുമല്ല. അപ്പം പിള്ളേരെ നോക്കാനൊന്നും ഈ പറയുന്ന പോലെ പേരൻസിന് സമയമില്ല. അതുകൊണ്ട് എന്തുണ്ടാവുമെന്ന് ചോദിച്ചാൽ അവർ ഈ കുട്ടികളുടെ കുസൃതിയും അതും ഇതും എല്ലാം ആയിട്ട് അവരെപ്പോഴും മൊബൈലെടുത്ത് പിള്ളേരുടെ കയ്യിലോട്ട് കൊടുക്കും. ആ ഒരു ശല്യം ഒഴിവാക്കാൻ വേണ്ടി ചെയ്യുന്ന ഈ മൊബൈലിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്കറിയില്ലേ? മുതിർന്നവരാരെങ്കിലും എന്തെങ്കിലുമൊക്കെ സെർച്ച് ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ ആ സെക്സ് സംബന്ധമായ എന്തെങ്കിലും വീഡിയോകളാണ് മുതിർന്നവരാരെങ്കിലും കണ്ടു വെച്ചിരുന്നുവെങ്കിൽ കുട്ടികളുടെ കയ്യിൽ നമ്മൾ ആ മൊബൈൽ കൊടുത്തു കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ എന്താണോ കണ്ടത് അത് ആ ടൈപ്പ് വീഡിയോകൾ തന്നെയായിരിക്കും മൊബൈലിൽ വരിക. തീർച്ചയായിട്ടും ഇതൊക്കെ എന്താണെന്ന് പോലും അറിയാത്ത ഒരു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ആ ഒരു സീനൊക്കെ ആയിരിക്കും കാണുന്നത്. ഒരു പുരുഷനും സ്ത്രീയും ഒക്കെ സെക്സിൽ ഏർപ്പെടുന്നതൊക്കെ ആയിരിക്കും കാണുന്നത്. അപ്പം അതിൻ്റെ ഒരു അതിർവരമ്പുകളോ അല്ലെങ്കിൽ അത് സംബന്ധിച്ചുള്ള മറ്റുള്ള യാതൊരു കാര്യവും അവർക്ക് മനസ്സിലാകുന്നതിന് മുന്നേ തന്നെ അവർ കാണുന്ന ദൃശ്യങ്ങൾ, കണ്ണിലൂടെ കാണുന്ന ദൃശ്യം ഇതാണ്. അപ്പം ഇത് ഏത് പ്രായത്തിലാണ് എങ്ങനെയാണ് അതൊന്നുമല്ല, അവർക്കും ആവാം എന്നൊരു വിചാരമാണ് അവർ വരുന്നത്. അതല്ല എങ്കിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഒരു പെങ്കൊച്ച് അല്ലെ ഒരു കുഞ്ഞു കൊച്ച് എങ്ങനെയാണ് ആ രീതിയിലേക്ക് ചിന്തിച്ച് പാർട്ട്ണറെ തേടുക എന്നൊക്കെ പറഞ്ഞ് ഇങ്ങോട്ട് എത്ര ആലോചിച്ചിട്ടും നമുക്ക് അങ്ങോട്ട് ദഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ബാക്കി കേൾക്കാം.
റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മൃഗീയമായ കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോ നമ്മുടെ നിർഭയ കേസിലാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്രൂരമായി ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുള്ളത് 15 വയസ്സുകാരനാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കാലങ്ങൾക്ക് മുമ്പുള്ളതാണ്.
അയ്യോ. ആ.
അപ്പോ അതിനു മുൻപ് ഇത്തരം ഒരു പ്രവണത അയാളുടെ ഉള്ളിൽ ഉടലെടുത്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു ഏജിൽ ആ ഒരു ഗ്യാങ് റേപ്പിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അത് പ്രിപ്പയർ ആയി പ്രിപ്പയർ ആയി വരണ്ടേ, മൈൻഡിലേക്ക് അങ്ങനെ ഒരു ആസക്തി വരണ്ടേ. ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എടുക്കുകയാണെങ്കിൽ ബന്ധങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു വാല്യൂ ഇല്ലാതെ ഈ ബന്ധങ്ങൾക്ക് തന്നെ ആ ഒരു പഴയ രീതിയിലുള്ള ഇമോഷണൽ കണക്ഷനുകളായിട്ട് നഷ്ടപ്പെട്ടു. അതിന്റെ അപ്പുറത്തേക്കും ഏതൊരാളോടും അല്ലെങ്കിൽ സെക്ഷൽ ഫീലിങ്സ് തോന്നാം, ആ ഒരു തലങ്ങളിലേക്ക് ആൾക്കാരുടെ ചിന്താഗതി മാറ്റും.
അതെ.
അതിനകത്ത് നമ്മൾ വിചാരിക്കും ഈ പറയുന്ന രീതിയിൽ ടീനേജേഴ്സ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്കാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ടീനേജിന് താഴെയുള്ള കുട്ടികൾക്കാണ് ഇത്തരം ഒരു പ്രവണത കൂടുതലായിട്ട് വരുന്നത്.
ഈ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഇല്ലെങ്കിൽ ഒരാളോട് sex ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ശരീരത്തിനും വേണ്ട കാര്യങ്ങളാണ്. അത് അതിനാവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന പോലെ ഒരു അതിന് കുറച്ച് ഘട്ടങ്ങളുണ്ട്. ആരുടെ കൂടെ ചെയ്യണം, ഇല്ലെങ്കിൽ ഈ കണ്ണി കാണുന്ന നമുക്ക് എല്ലായിടത്തും എല്ലാരെ കാണുമ്പോഴും നമുക്ക് എനിക്ക് ഇവരോട് sex ചെയ്യണമെന്ന് തോന്നുന്നതിന്റെ പേര് വേറെ പലതും ആയിരിക്കും.
ഈ പണ്ടൊക്കെ ഈ സ്കൂളിൽ ബാഗ് ഒക്കെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടാൻ പോകുന്നത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഫോൺ കിട്ടുമായിരുന്നു.
ഈ ആ എന്റെ ബാഗിൽ കിട്ടിയത് പാൽപ്പൊടി.
പക്ഷെ ഇപ്പൊ കിട്ടുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ല, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒന്ന് സെർച്ച് ചെയ്ത സമയത്ത് ഏതൊരു സ്കൂളിൽ ഇതേപോലെ ബാഗ് സെർച്ച് ചെയ്ത സമയത്ത് കിട്ടിയത് കോണ്ടം പാക്കറ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ സിന്തറ്റിക് ഡ്രഗ്സുകൾ കിട്ടുന്നുണ്ട്, അത് കിട്ടുന്നുണ്ട്, കോണ്ടം പാക്കറ്റുകൾ.
ആ, അത് ഒരുപാട് സ്കൂളിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഞാൻ കിട്ടുന്നുണ്ട്.
ഈ കൊച്ചിയിൽ തന്നെ 3 കുട്ടികൾ, എന്ന് വെച്ചാൽ വർക്കിംഗ് ഡേയിൽ സ്കൂൾ ഡേയ്സിൽ 3 കുട്ടികളെ കൊച്ചിയിൽ ഇവിടെ നിൽക്കുന്ന സമയത്ത് ഇവരുടെ അടുത്തേക്ക് പോലീസ് വരുന്ന സമയത്ത് ആ 2 പെൺകുട്ടികൾ കായലിൽ ചാടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരെ തിരിച്ച് രക്ഷിച്ചു കഴിഞ്ഞിട്ട് ആ ഒരു ആൺകുട്ടിയുടെ ബാഗ് തുറന്ന് നോക്കിയപ്പോൾ കണ്ടതും കോണ്ടം പാക്കറ്റുകളായിരുന്നു.
ഉം, ഉം,
അത് ഈ പറയുന്ന ടീനേജിന് താഴെയുള്ള കുട്ടികളാണ്. ഇവരെ സംബന്ധിച്ച് ഇത് വളരെ എന്താ പറയാ ഒരു കുഴപ്പമില്ലാത്ത, കാരണം ഇതൊരു ഫാന്റസിക്കൽ കാര്യമാണ്, ഇത് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അതിനപ്പുറത്തേക്കും ഈ കുട്ടി തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരുപാട് സെക്ഷൽ വീഡിയോ സെർച്ച് ചെയ്തിട്ടുണ്ട്, ഒരു കുറെ ആൾക്കാരൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതനുസരിച്ച് സെർച്ച് കുറെ ആൾക്കാരോട് എന്ന് വെച്ചാൽ കുറെ ചീത്തയൊക്കെ പറയുന്നത്, കുറെയൊക്കെ ബീപ്പ് ഇട്ടിട്ടാണ് കേൾക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇവർക്ക് സോഷ്യൽ മീഡിയയിലേക്ക്, കാരണം ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഫോൺ ഉപയോഗം അല്ലെങ്കിൽ ഫോൺ അവരുടെ കൈകളിലേക്ക് എത്തുമ്പോഴാണല്ലോ ഇത്തരം വീഡിയോസ് സെർച്ച് ചെയ്ത് അവർക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്.
അതെ അതെ,
അപ്പൊ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തുമ്പോൾ ഇവരുണ്ടാവുന്ന ഇൻസ്റ്റഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും ഇത്തരം കമ്മ്യൂണിറ്റീസിലേക്ക് വരുമ്പോൾ ഇവർ ഈ പറയുന്ന ഓപ്പൺ ആയിട്ട് പോയി സംസാരിക്കുന്ന സാധനങ്ങളൊക്കെ ആരോടാണ് സംസാരിക്കുന്നത് ഒരു ബോധം വേണം.
അത് ഉറപ്പായിട്ടും.
കാരണം
ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം തന്നെയാണ് ഈ ഫോൺ. അതായത് കൊച്ചു ജനിച്ച് വീഴും.
ഫോണിൻ്റെ ഉപയോഗം തന്നെയാണ് എല്ലാത്തിനും നാശമായിട്ട് തീർന്നിരിക്കുന്നത്. ആരോടാണ് പറയുന്നത്, എന്താണ് പറയേണ്ടതെന്നൊന്നും അറിയില്ല. മയക്കുമരുന്നും ഉണ്ടായിരിക്കാം കയ്യിൽ. ഇന്നാൾ ആ കൊച്ചിയിൽ പിടിച്ചെന്ന് പറയുന്ന സംഭവം ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പെൺകുട്ടികളെ പിടിച്ച് ബാഗിൻ്റെ അകത്ത് കോണ്ടവും മയക്കുമരുന്നും ഒക്കെ കാണുന്നെന്ന് പറയുന്നത് വീട്ടിലറിയരുത്, വീട്ടിലറിഞ്ഞാൽ എന്നുള്ള രീതി അപ്പം തന്നെ കായലിൽ ചാടുക ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു മറുസൈഡ് എന്താണെന്ന് ചോദിച്ചാൽ, മാതാപിതാക്കളായ നമ്മളുടെ പണ്ട് അമ്മമാരെങ്ങനെയാണെന്ന് ചോദിച്ചാൽ പെൺകുട്ടികളൊന്നും ചെയ്യണ്ട കേട്ടോ, നമ്മളൊന്നും ചെയ്യണ്ട. നമ്മളൊരു 10ാം ക്ലാസ് ഒക്കെ ആകുമ്പോഴത്തേക്കിന് 10-14 വയസ്സാകുമ്പോഴത്തേന് നമ്മൾ അങ്ങോട്ട് നോക്കിയാലും കുറ്റം, ഇങ്ങോട്ട് നോക്കിയാലും കുറ്റം, നമ്മൾ മനസ്സാ അറിഞ്ഞില്ലെങ്കിൽ അമ്മമാർ വെറുതെ ഒരു കാര്യമില്ലാതെ വഴക്ക് പിടിച്ചുകൊണ്ടിരിക്കും, വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, അത് പാടില്ല ഇത് പാടില്ല ഇങ്ങനെ. ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം ഈ അണുകുടുംബങ്ങളിൽ ആൺ പെൺ വ്യത്യാസമില്ല വളർത്തണം എന്നൊക്കെ പറയുന്നത് അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ ഇവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കൾക്ക് സംഭവിക്കുന്ന എന്താ കാര്യം എന്ന് വെച്ചാൽ, അവനവന് കിട്ടിയിട്ടില്ലാത്ത സുഖസൗകര്യങ്ങൾ മുഴുവൻ മക്കൾക്ക് കൊടുക്കണമെന്നുള്ള ഒരൊറ്റ ആർത്തി വരുത്തി ഇവർ നെട്ടോട്ടോടുക പൈസ ഉണ്ടാക്കാനുള്ള. അതിൻ്റെ ഇടയ്ക്ക് ഈ കുഞ്ഞുങ്ങൾ വളരുന്ന ഇവരറിയുന്നില്ല. ഈ അടുത്ത് ഇന്നാൾ 5-6 മാസം മുന്നേ ഒരു വീഡിയോ ചെയ്തില്ലേ, ബ്രദറ് സഹോദരൻ ഗർഭിണിയാക്കിയ സഹോദരി. അപ്പം ഇത് അതിൻ്റെ സംഭവം എന്നാ, അന്ന് ഞാൻ പറഞ്ഞു, ഒരു മുറി അടച്ചിട്ടിരുന്ന് സഹോദരനും സഹോദരിയാണേലും ഇരുന്നിട്ട് മൊബൈലിൽ കാണുന്നത് സെക്സ് വീഡിയോ ആയിരിക്കും. അപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ കണ്ണിലൂടെയുള്ള ആ ഒരു രീതി അനുസരിച്ച് ഹോർമോണിൻ്റെ ഇതൊക്കെ മാറി കണ്ട് ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അവർക്ക് രണ്ടു പേർക്കൂടെ അങ്ങനെ അങ്ങ് തോന്നുകയാണ്. തോന്നുമ്പോൾ അത് അവർക്ക് അതിൻ്റെ ഉള്ളിലൊരു അതിർവരമ്പുണ്ട്, സഹോദരന് സഹോദരിയാ എന്നൊക്കെ നമ്മുടെ ആ ഒരു അങ്ങനത്തെ ചിന്താഗതിയൊക്കെ അങ്ങ് മാറുകയാണ്. കാരണം അതൊന്നും ഉപദേശിച്ചു കൊടുക്കാനോ നല്ല രീതിക്ക് വളർത്താനോ ഒന്നും മാതാപിതാക്കൾക്ക് നേരെയില്ല. കുസൃതി കാണിക്കുമ്പോൾ ആദ്യം കൊടുക്കുന്നത് തന്നെ 2-ഓ 3-ഓ വയസ്സ് തൊട്ടേ കൊടുക്കുന്ന മൊബൈലാണ്. ആ പിള്ളേരുടെ കയ്യിൽ അവർ പോലും അറിയാതെ ചിലപ്പോൾ സെക്സ് വീഡിയോ ആയിരിക്കും എത്തുന്നത്. പിന്നെ സ്കൂളിലെ കാര്യം പറയുകയാണെങ്കിൽ സ്കൂളിൽ സെക്സ് എഡ്യൂക്കേഷൻ വേണമെന്ന് പറയുമ്പോഴും ഈ സെക്സ് പരമായ ഒരു അനാട്ടമി റീപ്രൊഡക്ഷൻ ക്ലാസ് പോലും നേരെ ചൊവ്വ ടീച്ചർമാർക്ക് എടുക്കാൻ മടിയാണ്. കാരണം സെക്സ് പരമായ സംസാരം സംസാരിക്കാൻ കഴിയലാഞ്ഞിട്ട് അവർ അത് സ്കിപ്പ് ചെയ്യും. അങ്ങനെയാണ് അവർക്കത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ജാള്യത കൊണ്ട് അവർ സ്കിപ്പ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് ശരിയായ വിധത്തിലുള്ള ഒരു എഡ്യൂക്കേഷൻ സെക്സ് സംബന്ധമായിട്ട് കിട്ടുന്നില്ല. മാതാപിതാക്കളാണ് പിള്ളേർ വളർന്നെന്ന് പോലും മനസ്സിലാക്കാതെ അവർ വേറൊരു വഴിക്ക് നടക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ ഫുഡും അതും ഇതും എല്ലാം വെച്ച് പിള്ളേർക്ക് ഹോർമോണിലും മാറ്റമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണം. അല്ലാതെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു വാർത്ത കേട്ട് ഞെട്ടേണ്ട അവസ്ഥ നമുക്കൊരു 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെങ്കൊച്ച് സെക്സ് ചെയ്യാൻ, പ്രണയത്തിന് പോലുമല്ല, സെക്സ് ചെയ്യാൻ പാർട്ട്ണറെ അന്വേഷിക്കണം. അതും ആരോട് ചോദിക്കണം, എന്ത് ചോദിക്കണം, ചോദിക്കുന്നതിനൊരു മാന്യത, ഇതൊന്നും അവർക്കറിയത്തില്ല. അത് അവരെ വാർത്തെടുത്ത് വെച്ചിരിക്കുന്ന പുതിയൊരു വലിയൊരു അപകടകരമായ ഒരു നമ്മൾ കാത്തു സൂക്ഷിച്ച പല കാര്യങ്ങളും ഒന്നുമല്ലാതായി തീരുന്ന പോലത്തെ ഒരു രീതിയിലേക്ക് വരികയും, പിന്നെ ഇപ്പം കണ്ടില്ലേ പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം എല്ലായിടത്തും എയ്ഡ്സ് കൂടുതലാന്ന് പറയുന്നുണ്ട്. ഈ മറ്റേ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന സിറിഞ്ചൊക്കെ കൂടുതൽ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെയുണ്ട്. പിന്നെ ഇങ്ങനത്തെ സുരക്ഷിതമല്ലാത്ത സെക്സും എല്ലാം കൂടെ കൂടിയാണ്. പിന്നെ അതല്ലേ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഞാൻ കണ്ടു, പെരുമ്പാവൂർ സെക്സ് വർക്കർമാരായ ചെറിയ പെൺകുട്ടികൾ പോയി നിൽക്കുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കേട്ടാൽ ഞെട്ടുന്ന പോലത്തെ വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. പഴയ തലമുറ ഇങ്ങനെ കണ്ണ് മിഴിച്ച് നോക്കി നിൽക്കും പുതിയ തലമുറയുടെ വർത്താനം കേട്ടാൽ. ഇവർക്ക് പിന്നീട് ഈ ചെറുപ്രായത്തിലെ ഈ ഒരു ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഇവർക്ക് ബന്ധങ്ങളുടെ വില അറിയില്ല, മാമൂല്യങ്ങളൊന്നും അറിയത്തില്ല. നമ്മുടെ നിർഭയ കേസിൽ പണ്ട് ആ 14 വയസ്സുകാരൻ, അവനൊന്ന് പ്രായപൂർത്തിയായിട്ടില്ലല്ലോ, അവനാണ് ആ പെൺകുട്ടിയെ, അത്രയും പേരുണ്ടായിട്ടില്ല, അവനാണ് ആ പെൺകുട്ടിയെ കമ്പിയൊക്കെ എടുത്ത് വെച്ച് വയറിനൊക്കെ കുത്തുകയൊക്കെ ചെയ്ത് ഏറ്റവും ക്രൂരത ചെയ്ത് അവനാണ്. ആ ഏറ്റവും ചെറിയ ചെറുക്കനാന്നുള്ളത് നമ്മൾ എന്നും ഓർക്കണം. നിർഭയ കേസ് മറക്കരുത്. അവനാണ് ഏറ്റവും കൂടുതൽ. അതെന്തുകൊണ്ട് അങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ ചെറുപ്പം തൊട്ട് ഈ വക വൃത്തികെട്ട വീഡിയോകളൊക്കെ കണ്ട് കണ്ട് ബന്ധങ്ങളുടെ വിലയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ എങ്ങനെ കാണണമെന്നോ അതൊന്നും അറിയാൻ മേല. ആകെ സെക്സ് ചെയ്യുന്ന എന്തോ ഒരു ഉപകരണം പോലെ സ്ത്രീയെ കാണുന്നതുകൊണ്ടാണ് ആ സംഭവമൊക്കെ ഉണ്ടായത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.